എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അടച്ചുറപ്പില്ലാത്തവനായ എതിർകക്ഷി എന്ന് പറയുന്ന ആൾ എൻ്റെ അയൽവാസി തന്നെയാണ്. അപ്പോൾ അടച്ചുറപ്പില്ലാത്ത ബാത്റൂമിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഹസ്ബൻഡും അമ്മയും ഇല്ലാത്ത സമയം എൻ്റെ ഫോട്ടോ എടുക്കുകയും അതിനെ തുടർന്ന് ആരും ഇല്ലാത്തപ്പോൾ എൻ്റെ വീട്ടിൽ വന്ന് അതിനെ കാണിച്ച് ആദ്യം പണം വേണമെന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ജോലിക്ക് പോകണില്ല. അപ്പം ഹസ്ബൻഡിനോട് പറഞ്ഞ് കാശ് മേടിക്കാൻ പറ്റത്തില്ല. അതിനെ തുടർന്ന് എൻ്റെ സമ്മതമില്ലാതെ നിരന്തരം എന്നെ ലൈംഗികരമായിട്ട് പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. അതിനെ തുടർന്ന് പിന്നെയും പലതവണ എന്നെ പീഡിപ്പിക്കുമായിരുന്നു. അതുകൂടാതെ അയാൾ പറയുന്ന പല ആൾക്കാരുമായിട്ടും ഞാൻ സെക്ഷുവലി നിൽക്കണമെന്നുള്ള രീതിയിൽ അയാളുടെ കൂട്ടുകാരായ രണ്ടുപേര് ഗുരുലാൽ ചിക്കു എന്ന് പറയുന്ന രണ്ടുപേരായിട്ടും പലതവണ എന്നെ സെക്ഷുവലി ഹറാസ് ചെയ്തു.
ഈ വീഡിയോ കാട്ടി ആയിരുന്നു ഭീഷണി.
ആ അതെ, വീഡിയോ കാട്ടി വീഡിയോയും ഫോട്ടോസും പുറത്ത് വിടുമെന്നും പറഞ്ഞ് പലവട്ടം വീട്ടിൽ പറയാൻ പോയതാണ്. പക്ഷെ അന്നേരവും പുറത്തെങ്ങാനും പറയുകയോ വേറെ രീതിയിൽ എന്തെങ്കിലും ആക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ മൊത്തത്തിൽ പബ്ലിഷ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ് പല രീതിയിലെല്ലാം ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അന്നേരം ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥ പറഞ്ഞില്ല പുറത്ത്, പേടിച്ചിട്ട് അയാളെ. അതിനെ ചൊല്ലി പല രീതിയിലും പലതവണ എന്നെ ഇതേ തുടർന്ന് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. വളരെ ക്രൂരമായിട്ട് തന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. അങ്ങനെ പലതവണ എന്തോന്നായ സമയത്ത് പറ്റത്തില്ലെന്ന് പറയുമ്പോഴും അങ്ങനെ
ആദ്യം പണം ആവശ്യപ്പെട്ടിട്ടായിരുന്നു.
ആദ്യം പണം ആവശ്യപ്പെട്ടു. പക്ഷെ എൻ്റെ കയ്യിൽ കൊടുക്കാൻ പണമായിട്ടില്ലാത്തതൊന്നും വീട്ടിലും പറയാൻ പറ്റുന്നൊരു അവസ്ഥയല്ലല്ലോ. അങ്ങനെ പറഞ്ഞത് ശാരീരികമായിട്ട് നിൽക്കണമെന്നുള്ള രീതിയിൽ അതിനെ തുടർന്ന് പലതവണ എൻ്റെ സമ്മതമില്ലാതെ തന്നെ മൃഗമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഈ കൂട്ടുകാരെ എപ്പോഴാണ് പിന്നീട് ഇയാളെ കൊണ്ടുവരുന്നത്?
ആദ്യമൊക്കെ കുറേ വട്ടം ഇയാൾ ഉപയോഗിച്ചിട്ട് പിന്നെ ഇയാളുടെ കൂട്ടുകാർ കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോഴും ശരീരം നമ്മൾ ഉപദ്രവിച്ചിട്ടാണ് പിന്നെ അതിലോട്ട് നിർത്തിയതും. ആരും ഇല്ലാത്ത സമയത്ത് വീട്ടിലെ ഹസ്ബൻഡ് ചിലപ്പോൾ വണ്ടി ഓടിക്കാൻ എന്തെങ്കിലും ജോലിക്ക് പോകുമ്പോഴും അമ്മ കാണത്തില്ല, അല്ലെങ്കിൽ സന്ധ്യ ആയി കഴിയുമ്പോൾ ചിലപ്പം അമ്മ മാത്രമേ കാണത്തുള്ളൂ. ഞങ്ങൾ രണ്ട് റൂമിലായിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ തൊട്ടയലത്ത് തന്നെ, അപ്പോൾ വരാനും പോകാനും ഒക്കെ എളുപ്പമാണ്. അപ്പം തൊട്ടിപ്പുറത്ത് ബാത്റൂമും ഉണ്ട്, അവിടെ ആകുമ്പോൾ ആരും ശ്രദ്ധിക്കത്തുമില്ല. അങ്ങനെ വന്നിട്ട് പല രീതിയിലും പല തവണ ഇയാളുടെ ഫ്രണ്ട്സുമായിട്ടും ചിക്കു എന്ന് പറയുന്ന വ്യക്തി ഒറ്റ തവണയും ഈ ഗുല്ലാലെന്ന് പറഞ്ഞ വ്യക്തി 2-3 തവണയും, ബാക്കി കൂടുതൽ നമ്മളെ ടോർച്ചർ ചെയ്തിട്ട് ഈ ഷാലെന്ന് പറഞ്ഞ അയാൾ.
ഈ പിന്നീട് എപ്പോഴാണ് ഈ വിവരം പുറത്തു പറയാൻ തീരുമാനിക്കുന്നത്?
പുറത്തുവരാന്ന് വെച്ചാൽ ഇയാൾ പിന്നെയും മറ്റുള്ളവരായിട്ട് സെക്ഷുവലി ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴാണ് എന്നെക്കൊണ്ട് പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളുടെ ശല്യം ഞാൻ കേസ് നിന്ന് ലീഗലി പോകാമെന്ന് പറഞ്ഞപ്പോൾ കേസ് കൊടുക്കുക എന്തെങ്കിലും ചെയ്താൽ പുറത്ത് ഈ കാര്യങ്ങളൊക്കെ ലീക്ക് ചെയ്യുമെന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് ഇയാളുടെ ശല്യം സഹിക്കാൻ വയ്യാതെ ഞാൻ പോയിസൺ കഴിക്കുന്നത്. പോയിസൺ കഴിച്ച് അവിടുന്ന് പിന്നെ വണ്ടാനത്ത് ഹോസ്പിറ്റലിൽ ക്രിട്ടിക്കലായിട്ട് കിടക്കുമായിരുന്നു. അവിടുന്നാണ് പിന്നെ ഹസ്ബൻഡ് വീട്ടിൽ നിന്ന് പോകുന്നതും പിന്നെ അതിനെ തുടർന്ന് ശല്യങ്ങളും കാര്യങ്ങളും ഒക്കെ ആയതും പിന്നെ മറ്റുള്ളവരുടെ കൂടെയൊക്കെ ഇങ്ങനെ തെറ്റായ രീതിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ശല്യമായിരുന്നു.
പിന്നീട് ഈ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി പോയപ്പോൾ എന്താ സംഭവിച്ചത്?
പരാതിയായിട്ട് ചെന്നപ്പോൾ പോലും അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ അയാളെ കള്ളക്കേസ് കൊടുത്ത് ട്രാപ്പ് ചെയ്യാൻ നോക്കുന്നുള്ള രീതിയിലാണ് അവരും ഇവർക്ക് അനുകൂലമായിട്ടുള്ള രീതിയിലും രാവിലെ ഒരു 10 മണിക്ക് തന്നെ ഒരു 6:30 വരെ ഈ ഒരു കാര്യം പറഞ്ഞ് അവരവിടെ നിർത്തി ഒത്തിരി ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. വീട്ടിൽ വന്നപ്പോൾ തന്നെ, കാരണം എൻ്റെ അമ്മയ്ക്ക് വയ്യാതിരിക്കും, അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ തന്നെ 7:30 8 മണിയായി. ആ സന്ധ്യയോളം എന്നെ അവിടെ ഒറ്റയ്ക്ക് നിർത്തിയെങ്കിൽ പോലും അവരെ അനുകൂലിച്ചാണ് പറഞ്ഞത്. ഞാൻ എന്തോ രീതിയിൽ അയാളിൽ നിന്നും പൈസ